ഇനി നമുക്കൊരു അരിയുണ്ടയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് പുഴുങ്ങലരിയാണ്. അപ്പോൾ ഈ പുഴുങ്ങലരി നമുക്ക് ഒന്ന് നന്നായിട്ട് കഴുകിയിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ അരി കഴുകിയിട്ട് ഇവിടെ വെള്ളം തോർന്ന് വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം, നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വെള്ളം നന്നായിട്ട് ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. നമ്മൾ ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കായും കൂടി ഇടാം. അപ്പോൾ ഇത് അരി വറുത്ത് വരുമ്പോഴത്തേക്ക് ഏലക്കായും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരി ഏകദേശം നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ ഏലക്കായുടെ മണം നല്ലൊരു മണമാണ് കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ അരി വറുത്തതിൻ്റെ കൂടെ തന്നെ വറുത്തതുകൊണ്ട് അത് നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലും. അപ്പോൾ നമ്മളെ പൊടിയെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കുറച്ച് നമുക്കിതിലോട്ട് കുറച്ച് അരിപ്പൊടി ഇതിൽ തന്നെ ബാക്കി വെക്കാം, മിക്സിയിലെ ജാറിൽ വെക്കാം. എന്നിട്ട് നമുക്ക് അതിലോട്ട് എന്താ വെച്ചാൽ നമ്മളെ ചിരകി വെച്ച് ഈ ശർക്കരയില്ലേ, വെല്ലമില്ലേ, വെല്ലവും കുറച്ച് തേങ്ങയും കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കെന്താ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഉണ്ടയാക്കിയിട്ട് എടുക്കാൻ പറ്റും. എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല ഉണ്ടയാക്കിയിട്ടെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളത് അങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് കൂടുതൽ പണിയില്ലാതെ കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് എല്ലാം നന്നായിട്ട് കുഴഞ്ഞു വന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ നമ്മുടെ ഇതാ ടേസ്റ്റി ആയിട്ടുള്ള അരി കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് മധുരവും എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെയാണ്, ഒന്നും അധികമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമല്ലേ ഇത്. പുറത്തുനിന്ന് പോയിട്ട് കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികളൊക്കെ എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പലഹാരമാണ്.